Hello friends, I'm Ash Bush, certified foot reflexologist. ഇന്ന് ഞാൻ പറയുന്നത് സെറോട്ടോണിൻ ഹോർമോണിനെ പറ്റിയാണ്. അത് നമുക്ക് ശരീരത്തിലുണ്ടാകുന്ന സന്തോഷവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അത് ഫുട്ട് റിഫ്ലക്സോളജിയിൽ എങ്ങനെ നമുക്ക് വർക്ക് ചെയ്യുന്നതിനെ പറ്റിയാണ്, ഏതൊക്കെ റിഫ്ലക്സ് ഏരിയയാണ് നമുക്കിതുമായി ബന്ധപ്പെട്ട് പോകുന്നത്, ഇത്രയും കാര്യങ്ങളെയൊക്കെ പറ്റിയാണ് നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹാപ്പിനെസ്, നമുക്ക് സ്ട്രെസ്സിൽ നിന്ന് മാറിയിട്ട് ഇന്നലെ പറഞ്ഞിരിക്കുന്നത് നമ്മൾ കോർട്ടിസോളിനെ പറ്റിയായിരുന്നു. അതുപോലെ തന്നെ ഇത് നമുക്ക് ന്യൂറോ ട്രാൻസ്മിറ്ററും കൂടിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ ഹോർമോണാണിത്. അതുപോലെ തന്നെ നമുക്ക് ഇത് ഫുട്ട് റിഫ്ലക്സോളജിയിൽ നമുക്ക് എങ്ങനെയൊക്കെയാണ് ഇത് നടക്കുന്നതെന്നുള്ള കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നതിനെ പറ്റി കൂടി നോക്കാം. ശരിക്കും പറഞ്ഞാൽ സെറോട്ടോണിൻ എന്ന് പറഞ്ഞാൽ ഒരു നാഡീ സന്ദേശവാഹക വസ്തു, ഈ ന്യൂ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറയുന്നത് നമുക്കൊരു മീഡിയേറ്റർ പോലെ ആയും ഹോർമോണായും പ്രവർത്തിക്കുന്ന ഒരു രാസപദാർത്ഥമാണ്. ഇത് നമ്മുടെ മനോഭാവം, ഉറക്കം, വിശപ്പ്, അതേപോലെ തന്നെ നമ്മുടെ ഡൈജഷൻ, ഇത് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന റിഫ്ലക്സോളജിയിൽ ഏറ്റവും നല്ലൊരു സാധനമാണ് ഈ ഡൈജഷനെ ഒന്ന് ക്ലിയർ ചെയ്യുക എന്നുള്ളത് ഫുട്ട് റിഫ്ലക്സോളജിയിലൂടെ. അതുപോലെ മാനസികമായിട്ടുള്ള സമത്വം എന്നിവ നിയന്ത്രിക്കുന്നത് അതോ ബാലൻസ് ചെയ്യുന്നു നമ്മളുടെ ഫുട്ട് റിഫ്ലക്സോളജിയിലൂടെ. അതുപോലെ ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ നമ്മളുടെ മനോഭാവം, നമുക്കുണ്ടാകുന്ന ഇടയ്ക്കിടയ്ക്കുള്ള ചേഞ്ചസ്, നമ്മൾക്ക് മൂഡ് ചേഞ്ചസ്, അത് നമുക്ക് വളരെയേറെ എഫക്റ്റീവാണ്. അതുപോലെ സന്തോഷം, സമാധാനം, തൃപ്തി എന്നിവ ഇത് നല്ല രീതിയിൽ നൽകുന്നുണ്ട്. അപ്പോൾ സെറോട്ടോണിൻ കുറയുമ്പോൾ അഥവാ വിഷാദം, ഡിപ്രഷൻ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നമുക്ക് കോർട്ടിസോളിനെ പറ്റിയിട്ട്. അതുപോലെ ഉറക്ക നിയന്ത്രണം, മെലാറ്റിൻ എന്ന ഹോർമോൺ നിർമ്മിക്കാൻ ഇത് സഹായകരവുമാണ്. അതുപോലെ നമുക്ക് ഉണ്ടാകുന്ന വിശപ്പ്, ഡൈജഷൻ പ്രോബ്ലം, ഡൈജഷൻ പ്രോബ്ലം ഉണ്ടായാൽ നമുക്കൊരു അത് പറയാൻ പറ്റില്ല, അത്രയും പ്രോബ്ലം ഉള്ളതാണ്. അതുപോലെ ഈ പ്രവർത്തനം, അതുപോലെ മലസ്രവം എന്നിവ ഇതൊക്കെ വേണ്ടിയിട്ട് ശരീരത്തിലെ തൊണ്ണൂറ് ശതമാനം സെറോട്ടോണിൻ നമ്മളെ ഈ നമ്മൾ വയറിലാണ് അഥവാ കുടലിലാണ് ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മശക്തിയും പഠനശേഷിയും ഓർമ്മശക്തിയും ശ്രദ്ധ, പഠനശേഷി എന്നിവയെല്ലാം നിർവഹിക്കുവാൻ ഇത് വളരെയേറെ എഫക്റ്റ്, കുട്ടികൾക്ക് വളരെയേറെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് ഈ ഇത്തരത്തിലുള്ള ഇത്. അതുപോലെ തന്നെ നമുക്ക് ഈ ശാരീരിക താപനില, അതുപോലെ ലൈംഗിക പ്രവർത്തനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇത് വളരെയേറെ എഫക്റ്റീവ് ആകുന്നുണ്ട്. ശരീര താപനില നിയന്ത്രിക്കുകയും അതായത് ലൈംഗിക ആവേശത്തിൽ പങ്കാളിയാകാനും ഇത് കൂടുതലായിട്ടും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഫുട്ട് റിഫ്ലക്സോളജി. ഈ ഫുട്ട് റിഫ്ലക്സോളജി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിലെല്ലാം റിഫ്ലക്റ്റ് പോയിന്റ്സ് ഉണ്ട്. ഈ റിഫ്ലക്റ്റ് പോയിന്റിൽ ഫീ ഹാൻഡിലല്ല കേട്ടോ, ഫീറ്റിലാണ്. അപ്പോൾ ഫീറ്റിലേക്ക് വരുമ്പോൾ ഓരോ റിഫ്ലക്റ്റ് ഏരിയയിലും നമ്മളത് ചെയ്യുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഓരോ ഏരിയയിലും ചെയ്യുമ്പോൾ അതിൽ ഏതൊക്കെ രീതിയിൽ ചെയ്യണം, ആൾക്കാർ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഓരോ ആൾക്കാരുടെ വെയിറ്റിനനുസരിച്ച് നമ്മൾ കൊടുക്കുന്ന പ്രഷർ അവർക്ക് എത്ര രീതിയിൽ കൊടുക്കണം, അതിനെ എങ്ങനെയൊക്കെ പ്രഷർ ഹോൾഡ് ചെയ്യണം, ആ ഹോൾഡ് ചെയ്തിട്ട് അതിൽ നിന്ന് എങ്ങനെ റിലീഫ് ചെയ്യണം, ആ റിലീഫ് ചെയ്തിട്ട് അതിനെ ഹോൾഡ് ചെയ്തിട്ട് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റിഫ്ലക്സ് ആക്ഷൻ നമ്മൾ ബോഡിയിലേക്ക് നൽകുന്നതിന് പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളതൊന്നാണ് ഈ ഫുട്ട് റിഫ്ലക്സോളജി എന്ന് പറയുന്നത്. എല്ലാവർക്കും ഒരേ പ്രഷറല്ല, എല്ലാവർക്കും ഒരേ തരത്തിലുള്ള തമ്പ് റോളിംഗ് അല്ല, തമ്പ് വാക്കിംഗ് അല്ല, തമ്പ് നീഡിങ് അല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടാണ് ഓരോ രോഗങ്ങൾക്കും അതായത് കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഡിഫറെൻ്റ് ആയിട്ട്.